J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 3.5 സെൻറ്റ് സ്ഥലവും 1720 സ്ക്വയർ ഫീറ്റുള്ള ഓണർ 69 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇനി വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് റോഡിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ നോക്കാം. 4 മീറ്റർ ആയിട്ടുള്ള ഇൻറ്റേർണൽ റോഡാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല ടൈലുകളൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. എല്ലാ വീടിനും വെള്ളം കിട്ടാവുന്ന രീതിയിൽ നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു കിണർ സംവിധാനം. അപ്പോൾ പ്രത്യേകം പ്രത്യേകം കിണറില്ലാത്തതുകൊണ്ട് തന്നെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ കോമൺ ആയിട്ടുള്ള ഒരു കിണർ സൗകര്യവും നമുക്ക് ഈ വീടിനായിട്ട് നൽകിയിരിക്കുന്നു. ഇനി ഗേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് നല്ല CNC കട്ടിങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നല്ല SUV പോലുള്ള വലിയൊരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർപോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. വലിയൊരു വണ്ടി ഈസി ആയിട്ട് നിൽക്കാവുന്ന രീതിയിലാണ് കാർപോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇവിടെ മിറ്റമൊക്കെ വരുന്നത് ബാംഗ്ലൂർ സ്റ്റോണാണ്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വരയ്ക്കാനുള്ള പണികൾ ബാക്കി ഉണ്ട്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു ചെറിയൊരു ഗാർഡൻ സ്പേസ് കൂടി നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. നമുക്കിനി സിറ്റ് ഔട്ട് നോക്കാം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ടൈലുകളാണ്. കൂടാതെ നമുക്ക് ഫ്രണ്ട് ഡോറിനായിട്ട് വരുന്നത് ഒറ്റ പാളിയിൽ തീർത്ത തേക്ക് മരത്താൽ നിർമ്മിച്ച ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലുള്ള ലിവിങ് സ്പേസാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള മനോഹരമായൊരു TV യൂണിറ്റിനുള്ള പ്രൊവിഷൻ കൂടി നമുക്കിവിടെ നൽകിയിരിക്കുന്നു. ഫാൾസിലും വർക്കുകളൊക്കെ ചെയ്ത് ലിവിങ് സ്പേസിനെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്ന നല്ലൊരു വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. നമുക്ക് ഈ ഡൈനിങ് സ്പേസ് കണ്ടാൽ തന്നെ അറിയാം, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല വലിപ്പത്തിലാണ് ഡൈനിങ് സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. 8ഓ 10ഓ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഡൈനിങ് സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് നല്ല ഫാൾസീലും വർക്കുകളൊക്കെ ഈ ഡൈനിങ് സ്പേസിനും ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ തന്നെ സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള മനോഹരമായൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി സെറയുടേതാണ്. അത് വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്ക് വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല കിച്ചണിലേക്കാണ്. കിച്ചൺ 3 സ്റ്റെപ്പുകളായിട്ട് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ കിച്ചണിനെ ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്.
ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ ഒരു ബെഡ്റൂമായാൽ തന്നെ നല്ല നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബെഡ്റൂമുകൾ ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി മൾട്ടിവുഡിനകത്തെടുത്ത നല്ല കബോർഡ് വർക്കുകളും നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനും ഫാൾസീലും വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത് ക്ലോസറ്റൊക്കെ കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റാണ്. ഫിറ്റിങ്സൊക്കെ നമുക്ക് സീറയുടെ ഫിറ്റിങ്സാണ് വരുന്നത്. ടൈലുകളൊക്കെ നല്ല ഡിസൈനിലുള്ള ടൈലുകളൊക്കെ നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി ഒരു വാഷ് ബേസിനും നമുക്കിവിടെ സീറയുടെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി മുകളിലെ നിലയിലേക്ക് പോകാം. മുകളിലെ ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ടൈലുകൾ നല്ല വുഡിൻ്റെ ടൈപ്പുള്ള ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഹാൻഡിലുകളൊക്കെ നല്ല സ്ക്വയർ ട്യൂബിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഒരു പർഗോള സംവിധാനവും നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. പർഗോള സംവിധാനവും വരുന്നുണ്ട്. ഒരു ഹാങ്ങിങ് ലൈറ്റുകളും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ നല്ലൊരു അപ്പർ ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയയിൽ നല്ല TV യൂണിറ്റും താഴെയും മുകളിലും നമുക്ക് നല്ല വലിയ രീതിയിലുള്ള TV യൂണിറ്റും നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിനിടയിൽ നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ലിവിങ് സ്പേസിലും നമുക്ക് ഫാൾസീലും വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എങ്കിൽ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി മൾട്ടിവുഡിനടുത്തിരുത്താൻ നല്ല കബോർഡ് വർക്കുകളും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. നല്ല ഈ ബെഡ്റൂമിന് നല്ല ഫാൾസീലും വർക്കുകളൊക്കെ നൽകിയിട്ടുണ്ട്. സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു സ്റ്റഡി ടേബിളും ഈ ബെഡ്റൂമിനായിട്ട് നമുക്കിവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഒരു അത്യാവശ്യം മീഡിയം വലുപ്പമുള്ള രീതിയിലാണ് ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ഡിസൈനിലാണ് ടൈലുകളൊക്കെ നൽകിയിരിക്കുന്നത്. ക്ലോസറ്റൊക്കെ വരുന്നത് കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റാണ്. അത് ഫിറ്റിങ്സൊക്കെ എല്ലാ ബാത്റൂമിനുമായിട്ട് വരുന്ന ഫിറ്റിങ്സ് എന്ന് പറഞ്ഞാൽ സീറയുടെ ഫിറ്റിങ്സാണ് വരുന്നത്. കൂടാതെ ഒരു വാഷ് ബേസിൻ കൂടി നമുക്ക് ഈ സൈഡിലേക്ക് മാറ്റി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഈ ബെഡ്റൂമും നൽകിയിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് സൈഡിലേക്ക് മാറ്റി നല്ല വാൾഡ്രോബ്സുകളും നമുക്കിവിടെ നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. വാൾഡ്രോബ്സൊക്കെ നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിനും ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്.
ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം ഒരുപാട് വലിപ്പമുള്ളതല്ല, മീഡിയം വലിപ്പമുള്ള ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഫിറ്റിങ്സൊക്കെ നമുക്ക് സെറിയുടെ ഫിറ്റിങ്സാണ് വരുന്നത്. ക്ലോസറ്റൊക്കെ കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി ഒരു വാഷ് ബേസിനും കൂടി നമുക്ക് ഈ ബാത്റൂമിനായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് യൂട്ടിലിറ്റിയും ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ നമുക്കിവിടെയാണ് നൽകിയിരിക്കുന്നത്. നല്ല യൂട്ടിലിറ്റി സ്പേസിൽ വെളിച്ചം കിട്ടുന്നതിനായിട്ട് നല്ല ഗ്രില്ലൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണി നല്ല ഫാൾസിലും വർക്കുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ബാൽക്കണിക്കായിട്ട് ബോർഡറായിട്ടൊക്കെ വരുന്നത് നല്ല സ്ക്വയർ ട്യൂബിലാണ് ബാൽക്കണിക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3.5 സെന്റ് സ്ഥലവും 1720 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 69 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.